അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
മുളകുപൊടി എറിഞ്ഞ് സ്വർണം തട്ടിയെന്ന പരാതി നാടകമെന്ന് പോലീസ്. കടബാധ്യത മൂലം രാഹുൽ തന്നെ സ്വർണം എടുത്തു മാറ്റിയ ശേഷം മുളകുപൊടി കഥ പോലീസിൽ പറയുകയായിരുന്നുവെന്നും ഡിവൈഎസ്പി മാധ്യമങ്ങളോട് പറഞ്ഞു. മുളകുപൊടി എറിഞ്ഞ് സ്വർണം തട്ടിയെന്ന പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞത് കവർച്ചാ നാടകം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ muvattupuzha തൃക്ക ക്ഷേത്രത്തിന് സമീപം സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരനായ രാഹുൽ എന്ന യുവാവിനെ എതിർദിശയിൽ നിന്നും ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ചു വന്ന രണ്ടുപേർ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് രാഹുലിന്റെ ലാപ്ടോപ്പ് ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തി ആറ് ലക്ഷം രൂപയുടെ സ്വർണം കവർച്ച നടത്തിയെന്നായിരുന്നു പരാതിയെന്നും ശാസ്ത്രീയ പരിശോധനകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ കടബാധ്യത മൂലം രാഹുൽ സ്വർണം എടുത്ത് മറിച്ച ശേഷം പോലീസിൽ മുളകുപൊടി കഥ അവതരിപ്പിക്കുകയായിരുന്നുവെന്നും ഡിവൈഎസ്പി എ ജെ തോമസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മൾ ഈ സംഭവ സ്ഥലം ഏഹ് കൃത്യസ്ഥലത്ത് എത്തി അന്വേഷണം നടത്തിയതിൽ നമുക്ക് ചില സംശയങ്ങൾ ഉണ്ടായുണ്ടായി. ഇയാൾ സ്കൂട്ടറിൽ പോകുമ്പോൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഓപ്പോസിറ്റ് വന്ന സ്കൂട്ടറിൽ നിന്ന് മുളക് പൊടി മുഖത്തേക്ക്, ഇദ്ദേഹം ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഹെൽമെറ്റിനകത്തേക്ക് മുളക് പൊടി എറിഞ്ഞ് പിടിപ്പിച്ചു എന്നായിരുന്നു ആ, മൊഴി. അപ്പോൾ അനുസരിച്ച് നമ്മൾ ഈ സ്കൂട്ടറും അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ ഏഹ്, നിരീക്ഷിച്ചു കഴിഞ്ഞപ്പം ഈ പറഞ്ഞ കാര്യത്തിൽ നമുക്ക് ചില സംശയങ്ങൾ തോന്നുകയും അതനുസരിച്ചുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഹെൽമെറ്റിലോ ഹെൽമെറ്റ് ധരിച്ചിരുന്നത്, അപ്പോൾ ഈ ഹെൽമെറ്റിനകത്ത് യാതൊരുവിധ മുളക് പൊടി ഇല്ലായിരുന്നു. ഈ സ്കൂട്ടറിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിറയെ മുളക് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇരുന്നു എന്ന് പറയുന്ന ആ സീറ്റിലും മുളക് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ചില സീൻ ഓഫ് ക്രൈമിൽ നിന്ന് ലഭിച്ച ലഭ്യമായ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ രീതിയിലുള്ള അന്വേഷണം ആ, തുടർന്നു. ആ, അതുമല്ല, ഇദ്ദേഹം ഇവിടുന്ന് എറണാകുളം ടൗൺ അല്ല, ഇവിടുന്ന് muvattupuzha ടൗണിൽ നിന്നാണ് ഈ സ്വർണം എടുത്തുകൊണ്ട് പോയത്. ഈ പറയുന്ന സ്ഥലത്തേക്ക് ഈ യുവാവിന് പോകേണ്ട, ഈ സംഭവം നടന്നു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകേണ്ട യാതൊരു സാഹചര്യവും ഇല്ലായിരുന്നു. അപ്പോൾ അതും നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തു. അപ്പോൾ അവസാനം നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിൽ ഇത് ഒരു ഫേക്ക് ആയിട്ടാണെന്നുള്ള ഒരു ആരോപണമാണെന്ന് മനസ്സിലായി. പിന്നീട് ആ, യുവാവിനെ വൈകിട്ട് ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ ചോദ്യം ചെയ്യുകയുണ്ടായി. ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡും ആ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹം അവസാനം ആ, സമ്മതിച്ചു, ഇത് ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ആ, സംഭവമാണെന്ന് ആ, സമ്മതിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ബാഗും ഈ ബാഗിലുണ്ടായിരുന്ന ഈ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ ആ സ്വർണവും ബാഗും ഒക്കെ അദ്ദേഹം കാണിച്ചു തരികയും നമ്മളത് റിക്കവർ ചെയ്യുകയും ചെയ്തു.
ഇരുപത് ലക്ഷം രൂപയുടെ സ്വർണം രാഹുൽ ജോലി ചെയ്ത സ്ഥാപനത്തിൽ തന്നെ പണയം വെക്കുകയും ആറ് ലക്ഷം രൂപയുടെ സ്വർണം അമ്പലത്തിനടുത്ത് മാറ്റിവെക്കുകയും ചെയ്തു. ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി പോലീസ് സ്വർണം റിക്കവർ ചെയ്തു.
അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ അടുത്തിടയിൽ ഒരു ഓഡിറ്റ് നടത്തിയുണ്ടായി. ഓഡിറ്റ് നടത്തിയപ്പം ഒരു അഞ്ഞൂറ്റി മുപ്പതോളം ഗ്രാമിൻ്റെ ഗോൾഡ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഉച്ചയോടുകൂടി ക്ലിയർ ചെയ്യണമെന്ന് ആ കം മാനേജ്മെൻറ്റ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു മുമ്പ് ക്രൈം ചെയ്തതായിട്ടൊന്നും നമ്മൾ ഇല്ല.
അതിനു വേണ്ടിയിട്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാൾ നമ്മുടെ വാദിയാണ്. ഇയാൾക്കെതിരെ നമ്മൾ തുടർ നടപടിയിലേക്ക് ഇനി പോകുന്നേ ഉള്ളൂ. അന്വേഷണം പ്രാഥമികാവസ്ഥയിലാണ്. ഇപ്പം കേസ് രണ്ടുപേരും ഒന്ന് ആക്രമിച്ച് സ്വർണം തട്ടിയെടുത്തു എന്ന് പറയുന്ന ഭാഗം ഫേക്കാണ്, അങ്ങനെ സംഭവമില്ല എന്നുള്ളതാണ് ഇതുവരെ മനസ്സിലാക്കിയത്. ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷണാവസ്ഥയിലാണ് ആയിരിക്കണം. അതിനെ സംബന്ധിച്ച് മാനേജ്മെൻറ്റ് പരാതിയായിട്ട് വന്നിട്ടില്ല. പരാതിയായിട്ട് വരുമ്പോൾ നമ്മൾ ആ രീതിയിലുള്ള ഇതുവരെ അവർ നമ്മുടെ അടുത്തൊരു പരാതി തന്നിട്ടില്ല. അല്ല, അതിനെ സംബന്ധിച്ച് മാനേജ്മെൻറ്റ് വ്യക്തമായി നമുക്കൊരു പരാതി തരികയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പരാതി വന്നാലാണ് നമ്മൾ ആ ആംഗിളിലേക്ക് ഒരു അന്വേഷണം പോവുക.
A S P Anjali Bhavana, D Y S P A J Thomas, inspector T C Murugan, S ഐമാരായ Baiju P Babu, Dileep Kumar, Shanthi K Babu, K K Rajesh, Beno Bhargavan, A V Reji, A S ഐമാരായ P C Jayakumar, T A Muhammad, senior C P ഒമാരായ M K Faisal, Nishanth Kumar, Dhanesh B Nair, H Haridas, Ranjith Rajan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.